ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിലുണ്ടായ മുന്തിരി ഒന്ന് കാണിച്ചു വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ട് വേറെ ഒരു കെമിക്കലും ഇട്ടിട്ടില്ല. ആ മുന്തിരി പഴുത്തുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോ കിട്ടാലോ ഗായ്സ്. അപ്പോൾ നമ്മുടെ മുന്തിരിത്തോട്ടം എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. ചെറിയ ചെറിയ കൊലകളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മറ്റേ മേടിക്കണ പോലെ വലിയ വലിയ കൊലകളൊന്നുമല്ല. കണ്ടാ ഏകദേശം കണ്ടാ ഇത്ര പോകുന്ന കൊലകളാണുള്ളത്. ഇതിലിപ്പോൾ ഏകദേശം കുറേയൊക്കെ പഴുത്തുണ്ട്. പിന്നെ കുറേയൊക്കെ കിളികൾ കുത്തിയുന്നുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. ഇവിടെ ഇവിടെ കുറച്ച് പഴുത്തുണ്ട് അധികം. പിന്നെ അവിടെയൊക്കെ ഉണ്ട്. ചുറ്റുവട്ടത്ത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കുറേ മുന്തിരി ഉള്ളത്. അപ്പോൾ നമ്മുടെ മുന്തിരി തന്നെ കഴിച്ചു നോക്കാം. ഈ കൊലേന്നൊക്കെ പറയുന്നത് ആണല്ലേ, നാച്ചുറൽ മുന്തിരി ഉണ്ടോ, വേറെ കെമിക്കലൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ധൈര്യത്തോടെ പൊട്ടിച്ച് കഴിക്കാം. ഒന്ന് തുടയ്ക്കാൻ വരുന്നത് മാത്രം മതി. അത്യാവശ്യം മധുരമുണ്ട്, കുറച്ച് ചെറുതായിട്ടൊരു പുളിപ്പുണ്ട്. അത് ഈ മഴക്കാലം ആയതുകൊണ്ടാണ് ഈ പുളിപ്പ്. ഈ നമ്മൾ ഈ മുന്തിരി കൊലയായി കഴിഞ്ഞാലേ പിന്നെ അധികം നനയ്ക്കാൻ പാടില്ല എന്ന് പറയാറ്. അപ്പം നിങ്ങളൊക്കെ വളർത്ത് വീട്ടിൽ വളർത്തുകയാണെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുന്തിരിയുടെ മധുരം കൂടും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിപ്പോൾ ഒരു രണ്ട് കൊല്ലം ആയിട്ടുണ്ട് മുന്തിരിയുടെ ഇത്. നമുക്കൊരു ആറ് മാസം ആറ് മാസം ആകുമ്പോഴേക്കും മുന്തിരി ഉണ്ടാവുന്നുണ്ട്. നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. മതി ആ ചെറിയ ഷോട്ട്. ഗൈസ്, അപ്പം ഞാനേ കുറച്ച് പഴുത്ത മുന്തിരിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാം പഴുത്തിട്ടില്ല നമ്മുടെ കൊല്ലത്തെ. അപ്പോൾ എല്ലാം പഴുത്തിട്ട് പൊട്ടിക്കാൻ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെച്ചാലേ ഇപ്പം നിങ്ങളുടെ വീട്ടിലൊന്നും മുന്തിരി ഉണ്ടായി മുന്തിരിയുടെ ചെടി പടർന്നു പോയിട്ടേ മുന്തിരി ഇല്ലാണ്ടിരിക്കണതുണ്ടെങ്കിലേ നിങ്ങളൊരു ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസം ഇതിനുള്ളിൽ ഒന്നും ഉണ്ടെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഇതിൻ്റെ ഇല്ലേ ഈ ഇലകളൊക്കെ ഒന്ന് ഇലകളും ഈ ചെറിയ ചെറിയ അതൊക്കെ ഇല്ലേ ഈ ഇങ്ങോട്ട് വന്നിട്ടുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ പൊടിച്ചു വരുമ്പോൾ അതിൻ്റെ മുകളിൽ എന്ത് വന്നാലും ഒരു നൂറിലൊരു എൺപത് ശതമാനം കായ ഉണ്ടാവും. എന്നുവെച്ചാൽ പൂട്ട് പൂട്ട് വരും. അതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നമ്മളിപ്പോൾ ഒരു രണ്ട് കൊല്ലമായി ഇപ്പോൾ മുന്തിരി കൃഷി ചെയ്യണു. കൃഷിയല്ല, നമുക്ക് ആവശ്യങ്ങൾക്ക് നമുക്ക് വീട്ടിലേക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്, ആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ റിസൾട്ട് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോക്ക് വരുന്നവരെ ബൈ.